കേരളത്തിൽ നിരവധി ബിജെപി സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നും ജയിക്കുന്ന സീറ്റുകളിൽ ഒന്ന് തന്റേതാകുമെന്നും ബിജെപി സ്ഥാനാർത്ഥി അനിൽ ആന്റണി പറഞ്ഞു.
ബി ജെ പിയുടെ പത്തനംതിട്ട സ്ഥാനാർത്ഥി അനിൽ ആന്റണി കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. പത്തനംതിട്ട സ്ഥാനാർത്ഥിയായി ഇപ്പോൾ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഞാൻ മാത്രമല്ല, കേരളത്തിലെ നിരവധി ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കും. അഖിലേന്ത്യാ തലത്തിൽ ഇപ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും ഒരു റെക്കോർഡാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നാനൂറിലധികം സീറ്റ് എൻ ഡി എക്ക് ലഭിക്കും. മുന്നൂറ്റി എഴുപത് സീറ്റിലധികം ബി ജെ പി ലഭിക്കും. കേരളത്തിൽ നിരവധി സീറ്റുകൾ ലഭിക്കും. അതിലൊന്ന് എൻ്റെ സീറ്റായിരിക്കും.
ഇപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു സ്വീകാര്യത ബി ജെ പിക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിലും ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലും ഇന്ന് ഏറ്റവും ജനപിന്തുണയുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയ നേതാവാണെന്ന് ചോദിച്ചാൽ അത് ശ്രീ നരേന്ദ്രമോദിജിയാണ്. അപ്പം മറ്റ് പല നേതാക്കളുണ്ടെങ്കിലും ശ്രീ മോദിജിക്കുള്ള ഗുഡ് will മറ്റൊരു നേതാവിനുമില്ല. ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും നിൽക്കുന്നത് ശ്രീ മോദിജിയുടെ സ്ഥാനാർത്ഥികളായിട്ടാണ്. ഞാൻ മാത്രമല്ല, എല്ലാ സ്ഥാനാർത്ഥികളും. ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി മോദിജിയുടെ ഗ്യാരണ്ടികളാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ നമ്മൾ ഇന്ത്യയെ ഒരുപാട് ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ട്. അടുത്ത അഞ്ച് വർഷത്തിൽ മോദിജിയുടെ ഗ്യാരണ്ടിയാണ് നമ്മൾ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറും. മറ്റൊരു മോദിജിയുടെ ഗ്യാരണ്ടിയാണ് ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വാർഷികത്തിൽ നമ്മളൊരു വികസിത ഭാരതമായി മാറും. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടികളാണ്. ഈ ഗ്യാരണ്ടികളെ പ്രതിനിധീകരിച്ചാണ് നമ്മൾ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും നിൽക്കുന്നത്. ഇത് കാരണം തന്നെ ജനങ്ങൾ നമുക്ക് വേണ്ടി വോട്ട് ചെയ്യും. ഇപ്പോൾ സമുദായങ്ങളൊന്നും നോക്കാതെ ജനങ്ങൾ നമുക്ക് വേണ്ടി വോട്ട് ചെയ്യും. കാര്യം ഈ എൻ ഡി എ സർക്കാർ ഇനിയും കണ്ടിന്യൂ ചെയ്യണം, നമുക്ക് മൂന്നാമത്തെ ടേം വരണമെന്നുള്ളത് ഇന്ത്യയിൽ ഒരുവിധം എല്ലാവർക്കും അവർക്ക് താല്പര്യമുള്ള കാര്യമാണ്. അത് കാരണം തന്നെ ജനങ്ങൾ കേരളത്തിൽ നമ്മളെ വിജയിപ്പിക്കും. കാര്യം ഇപ്പോൾ മറ്റ് രണ്ട് മുന്നണികൾ ഇവരെ വിജയിപ്പിച്ചിട്ട് എന്താണ് കാര്യം? കാര്യം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നാലോ അഞ്ചോ എം പിമാർ പോകും. കോൺഗ്രസ് പാർട്ടിയിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമ്പത് സീറ്റ് ലഭിച്ചു, അതിന് മുമ്പ് നാൽപ്പതായിരുന്നു. ഇവരുടെ ഇന്നത്തെ പോക്ക് കണ്ടിട്ട് അത്രയൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇവരൊക്കെ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പം അവിടുത്തെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ, അവർക്ക് കൂടുതൽ വികസനം വേണം, അവർക്ക് കൂടുതൽ മുന്നോട്ട് പോകാനുള്ള സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ വേണം. ഇതെല്ലാം ശ്രീ നരേന്ദ്രമോദിജിക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും മാത്രമേ കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അതിൻ്റെ ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിൽക്കുന്നത്. അത് കാരണം നമ്മൾ നമ്മൾ വിജയിക്കുമെന്നുള്ളത് നമുക്ക് വളരെ വിശ്വാസമുള്ള കാര്യമാണ്.
സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണയൊക്കെ നിന്ന് മത്സരിച്ച് തോറ്റൊരു മണ്ഡലം. അതോടൊപ്പം ഇപ്പോൾ പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത് താങ്കൾ ദില്ലിയിൽ പ്രവർത്തിച്ചു, കേരളത്തിൽ പുതിയൊരാളാണ്, പരിചയപ്പെടണം പരിചയപ്പെടുത്തണം എന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ തുടക്കത്തിൽ തന്നെ പ്രചരണമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒരു തിരിച്ചടി ഉണ്ടാകുമോ, അത്തരത്തിലുള്ളൊരു എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഒരു തിരിച്ചടിയും ഉണ്ടാകത്തില്ല. കാര്യം അവിടുത്തെ സംസ്ഥാനത്തിലെ എല്ലാ നേതാക്കളുമായിട്ടും ഞാൻ സംസാരിച്ചിരുന്നു. കാര്യം ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ തീരുമാനമല്ല, ഇത് പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനമാണ്. അത് കഴിഞ്ഞ് ഞാൻ എല്ലാ സീനിയർ നേതാക്കളുമായിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. ശ്രീ പി സി ജോർജുമായിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചിരുന്നു. എല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ അവർ എല്ലാവരും വളരെ സിൻസിയറായിട്ട് വർക്ക് ചെയ്യും. അഖിലേന്ത്യാ തലത്തിൽ നമ്മളൊരു റെക്കോർഡ് വിജയമുണ്ടാക്കുമ്പോൾ കേരളത്തിലും ശ്രീ മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിരവധി സീറ്റുകൾ ലഭിക്കും. അതിൽ കേരളത്തിലും ഒരുപാട് സീറ്റുകൾ ഉണ്ടായിരിക്കും. ഇതിൽ ശ്രീ പി സി ജോർജ് ഉൾപ്പെടെയുള്ളവരുടെ പ്രയത്നം കാരണം ആയിരിക്കും നമ്മളെല്ലാവരും ജയിക്കാൻ പോകുന്നത്.
ഇപ്പോൾ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി ഒരു പദയാത്രയൊക്കെ നടത്തിയിരുന്നു. അതിലെ ഒരു അബദ്ധങ്ങളൊക്കെ പുറത്തു വന്നത് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊരു വലിയ വിമർശനമായിട്ടൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബി ജെ പിയെ സംബന്ധിച്ചുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ അതൊക്കെ ഒരു തിരിച്ചടി ആവില്ലേ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു ചർച്ചയാവില്ലേ ഇത്?
ഇതൊക്കെ ചെറിയ ഒരു ചെറിയ വിഷയങ്ങളായിരുന്നു. ഇതിനെക്കുറിച്ചെല്ലാം പാർട്ടി പ്രതികരിച്ച് കഴിഞ്ഞു. ഇനി അതൊക്കെ അടഞ്ഞ അധ്യായങ്ങളാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ, ശ്രീ നരേന്ദ്രമോദിജി എന്നുള്ള ഒരു ജനറേഷണൽ നേതാവിൻ്റെ വ്യക്തിപ്രഭാവം, ഇതൊക്കെ ഇതിൻ്റെ മുന്നിൽ ഇതൊക്കെ ഒന്നുമല്ല. കാരണം ഇതൊന്നും പ്രശ്നമല്ല.
ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന തോമസ് ഐസക്കാണ്. അത്തരത്തിൽ എതിർ സ്ഥാനാർത്ഥികളെ ഏത് രീതിയിൽ കാണുന്നു? ഇപ്പോൾ ഏത് രീതിയിലായിരിക്കും ഇനിയുള്ള മുമ്പോട്ടുള്ള പ്രചരണ?
ഇവരൊക്കെ നല്ല വ്യക്തികളാണ്. പക്ഷേ ഇവരൊന്നും പത്തനംതിട്ടയെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതിനിധീകരിക്കാൻ ഇവരെ കഴിഞ്ഞുമെല്ലാം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് സാധിക്കത്തുള്ളൂ. അതിന് യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഫാമിലിയായിട്ട് സംസാരിച്ച് അവരുമായിട്ടുള്ള അനുഗ്രഹം തേടി എങ്ങനെയായിരിക്കും മുമ്പോട്ടുള്ള പോക്കിനി?
ആദ്യം പാർട്ടി നേതാക്കളുമായിട്ട് സംസാരിക്കും, പാർട്ടി നേതൃത്വമായിട്ട് സംസാരിക്കും. അവിടുത്തെ പാർട്ടി ഇനി തെരഞ്ഞെടുപ്പുമായിട്ട് മുന്നോട്ട് പോകും. അപ്പം മറ്റ് കാര്യങ്ങൾ പേഴ്സണൽ കാര്യങ്ങളാണ്, അതിപ്പം രാഷ്ട്രീയമായിട്ടൊരു ബന്ധവുമില്ല.
തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അനിൽ ആന്റണി നമ്മൾ കൈരളി ന്യൂസിനോട് സംസാരിച്ചിരിക്കുന്നത്. ദില്ലിയിൽ നിന്നും സഞ്ജയ്ക്കൊപ്പം ജിൽബി തോംസൺ, കൈരളി ന്യൂസ്.